നമസ്കാരം, അഷ്ടപതി കളരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് കളരി പരിശീലനത്തിന് മുൻപ് നമ്മൾ ചെയ്യുന്ന ലഘു വ്യായാമ മുറകളാണ്. അപ്പോൾ അത് ചെയ്യുന്ന രീതി നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ കാലിൻ്റെ ഭാഗത്ത് നിന്നാണ് വ്യായാമം ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ കൈ ഇടുപ്പിന് വെച്ചതിന് ശേഷം കാല് അല്പം മുന്നോട്ടേക്ക് പൊക്കി നമ്മൾ വലത്തോട്ടും ഇടത്തോട്ടും കറക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇരു കാലുകളും പാദം ഇതുപോലെ കറക്കണം. എന്നതിന് ശേഷം നമ്മൾ കാൽപാദം ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ മുകളിലോട്ടേക്ക് പൊങ്ങുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് കാലിൻ്റെ വിരലുകൾക്ക് ബലം കൊടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ. ആ സമയത്ത് കാലിൻ്റെ മസിൽസിനും കാലിൻ്റെ വിരലുകൾക്കും നല്ല രീതിയിലുള്ള അയവ് ലഭിക്കുന്നു. എന്നതിന് ശേഷം കാല് അല്പം അകത്തി വെച്ച് നമ്മൾ ഇരുന്ന് എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇതും പത്ത് പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി കാല് അകത്തി വെച്ച് മുൻപോട്ടേക്ക് കൈ നിവർത്തി നിലം തൊട്ടതിന് ശേഷം നേരെ പുറകിലേക്ക് നമ്മൾ മലർന്നുകൊണ്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നതിന് ശേഷം കാല് കുറച്ചുകൂടി അകത്തി വെച്ച് നമ്മൾ ഒരു കൈ ഇടുപ്പിന് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതും പത്ത് പ്രാവശ്യം നമ്മൾ ചെയ്യണം. എന്നതിന് ശേഷം കൈപ്പത്തി നമ്മുടെ ഷോൾഡറിന് വെച്ചുകൊണ്ട് മുന്നോട്ടേക്കും പുറകോട്ടേക്കും പത്ത് പ്രാവശ്യം കറക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈമുട്ടിന് അയവ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും ഇതേ രീതിയിൽ നമ്മൾ കൈമുട്ട് കറക്കേണ്ടതായിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ കൈ നിവർത്തി വെച്ചതിന് ശേഷം കൈയുടെ പത്തി ഭാഗം നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും പത്ത് പ്രാവശ്യം കറക്കണം. പിന്നെ നമ്മുടെ വിരലുകൾക്ക് അയവ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ഒരു രീതിയിൽ പത്ത് പ്രാവശ്യം ചെയ്യുന്നത് നന്നായിരിക്കും. എന്നതിന് ശേഷം നമ്മുടെ ഇരു കൈകളും ഇടുപ്പിൽ വെച്ച് കഴുത്തിൻ്റെ അയവിന് വേണ്ടി ഇടത്തോട്ടും വലത്തോട്ടും ഈ ഒരു രീതിയിൽ ചലിപ്പിക്കണം. എന്നതിന് ശേഷം തല ഈ ഒരു രീതിയിൽ നമ്മൾ കറക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും രണ്ട് ഭാഗത്തേക്കും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ലഘു വ്യായാമങ്ങളിലൂടെ വലിയ വ്യായാമങ്ങളിലേക്ക് കടക്കുന്നതാണ് ശരീരത്തിന് ഉത്തമം. അല്ലാത്ത പക്ഷം നമ്മുടെ ശരീരത്തിന് കേടുപാടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈയൊരു വ്യായാമ മുറ ഏതൊരു പ്രായക്കാർക്കും നിത്യം ചെയ്ത് പരിശീലിക്കാവുന്ന ഒരു രീതി കൂടിയാണ്. അഷ്ടപതി കളരിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.